അങ്ങനെ മിൻഹായുടെ സ്കൂളിലെ മലയാളി മങ്ക കോമ്പറ്റീഷന് റംസീത്ത മലയാളി മങ്കയായിട്ട് സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇത്. അപ്പം ഈ പെർഫോം ചെയ്യുന്ന സമയത്തുള്ള മ്യൂസിക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുക. ബാക്കിയുള്ള പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. റംസിത്ത് നല്ല പെർഫോമൻസ് ആയിരുന്നു. റംസിത്തൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുത്ത ഞാനാണ് കേട്ടോ. ഫുൾ മേക്കപ്പ് സെറ്റ് ചെയ്ത് അത് റംസിത ജയിക്കണമെന്നും കൂടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനും പെർഫോം ചെയ്തായിരുന്നു കേട്ടോ ഈ വീഡിയോയിൽ, അല്ല ഈ പ്രോഗ്രാമിൽ.
ചെസ്റ്റ് നമ്പർ 002. നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിന്നിങ്ങനെ മലയാളി മങ്ക എന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം എന്ത് തോന്നുന്നു?
എനിക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത് മാം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. എന്റെ പേര് റംസി. ഞാൻ മയ്യനാട് ഭാഗത്തുനിന്ന് വരുന്നു. ഞാനൊരു ബിസിനസ് നടത്തുകയാണ്. ഒരു പെറ്റ് ഷോപ്പുണ്ട് എനിക്ക്. ഒഴിവ് സമയങ്ങളിൽ ഞാൻ കുട്ടികളെ അധ്യാപനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും എപ്പോഴും കേൾക്കുന്നത് കേരളത്തിലെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് മാത്രമാണ്. കുട്ടികളോട് ചോദിച്ചാലും കുട്ടികൾ ആദ്യം പറയുന്നത് അങ്ങനെയാണ്. എന്താണ് ഓണം എന്ന് ചോദിച്ചാൽ ആദ്യം അവർ പറയുന്നത് കേരളത്തിലെ ദേശീയ ഉത്സവമാണ് ഓണം. അതിന് അപ്പുറത്തോട്ട് അവർക്ക് പറയാൻ അറിയത്തില്ല. കാരണം അതിനെക്കുറിച്ചുള്ള അറിവ് അവർക്ക് ഇല്ലാത്തത് കൊണ്ടാ അല്ല എന്ന് മറ്റുള്ള നമ്മുടെ അധ്യാപനം കുറച്ചും കൂടി ഓണത്തെക്കുറിച്ചാണെങ്കിലും മറ്റ് എല്ലാ ആഘോഷങ്ങളെക്കുറിച്ചും അധികം പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഇതൊരു കുറ്റമായിട്ട് പറയുന്നതല്ല. അധ്യാപനം എന്ന് പറയുമ്പോൾ ആദ്യം അധ്യാപനം എന്താണെന്ന് മനസ്സിലാക്കി കുട്ടികളോട് ആ രീതിയിൽ അധ്യാപനം നടത്തണമെന്നൊരു അഭിപ്രായം ആണ് എനിക്കുള്ളത്. ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്തം 10-ന് നമ്മൾ തിരുവോണമായി ആഘോഷിക്കുന്നു. നമ്മളുടെ മഹാബലി തമ്പുരാന്റെ ഓർമ്മയെ വർഷത്തിലൊരിക്കൽ നമ്മളുടെ മഹാബലി തമ്പുരാൻ നമ്മുടെ കേരളത്തിൽ വന്ന് പ്രജകളെ കാണുന്നു എന്നൊരു ഐതിഹ്യമാണ് ഓണത്തിലുള്ളത്. മാവേലി നാടുവാണിടും കാലം എന്ന് സഹോദരൻ അയ്യപ്പൻ എഴുതിയ ആ ഒരു പാട്ടിലൂടെ, ആ ഒരു കവിതയിലൂടെ തന്നെ ഓണത്തെക്കുറിച്ച് എല്ലാം മഹാബലി തമ്പുരാൻ നാട് വാണിരുന്ന കാലത്തെക്കുറിച്ചുള്ള എല്ലാ നല്ല കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്.
Thank you. അപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മലയാളി മങ്ക എന്ന നിലയിൽ നിങ്ങളുടെ കുട്ടിക്ക് ആധുനിക വസ്ത്രധാരണത്തിനെയാണോ നിങ്ങൾ താല്പര്യപ്പെടുന്നത്, അതോ പരമ്പരാഗത വസ്ത്രധാരണമാണോ?
ചോദ്യത്തിന് നന്ദി മാം. എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും നമ്മളിപ്പോൾ പാരൻസ്, നമ്മൾ മാതാപിതാക്കളാണെന്ന് വിചാരിച്ച് കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യത്തിലും നമ്മൾ ഒരു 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 സ്പേസ് കൊടുത്താൽ മാത്രമേ കുട്ടികൾക്ക് അവരുടേതായ ഒരു ചിന്തകൾ വരികയും അവരുടേതായ ഒരു എന്താ പറയുക, അവരുടേതായ ഒരു രീതി, അവരുടേതായ ഒരു കഴിവുകൾ പുറത്തെടുക്കാനും പറ്റുകയുള്ളൂ. ഈ ചിന്തകൾ എല്ലാം വരണമെങ്കിൽ നമ്മൾ അവർക്കൊരു സ്പേസ് കൊടുക്കുക. പക്ഷേ വസ്ത്രധാരണം മോഡേൺ ആണെങ്കിലും നാടനാണെങ്കിലും അത് അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണമാണ് ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് ചിന്തിച്ച് നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റുകയില്ലല്ലോ. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിച്ചാൽ നമുക്ക് ഒരു കാര്യത്തിലാണെങ്കിലും മുന്നോട്ട് പോകാനും പറ്റുകയില്ല. അതുകൊണ്ട് അവരുടേതായ ഒരു ചിന്തയിൽ അവൾ വളർന്നു വരട്ടെ എന്നേ ഞാൻ എൻ്റെ കുട്ടികളോട് എപ്പോഴും പറയാറുള്ളൂ.
Okay, thank you ma'am. Thank you for answering the questions.
നന്ദി.
ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കാനുണ്ട്.
ഈ ഒരു അവസരത്തിൽ ഒരു ഓണപ്പാട്ട് പാടാവോ?
ഞാൻ അങ്ങനെ പാട്ട് എന്നാലും പാടാം. മാം പറഞ്ഞ സ്ഥിതിക്ക് ഒരു കോൺഫിഡൻറ്റോടെ പാടാം, ആരും കൂവരുത്. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പതിനാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പതിനാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. തുറയിലും മേലെ നമുക്കുയരാനം വിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കളിച്ചു തഴുകാൻ തുമ്പപ്പൂങ്കാറ്റ്. പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ, പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ, പൂവേ പുലി പൂവേ പുലി പൂവേ.
വളരെ മനോഹരമാണ്. Okay, thank you.
Thank you ma'am.